രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Fund ലഭിക്കാത്തതിന്റെ പേരിൽ നിർമ്മാണം മുടങ്ങിയ ജൽ ജീവൻ പദ്ധതിയുടെ ജലസംഭരണി നിർമ്മാണം ഇനിയും പുനരാരംഭിച്ചില്ല. ചോക്കാട് പഞ്ചായത്തിലെ നാൽപ്പത് സെന്റിൽ നിർമ്മിക്കുന്ന പ്രധാന സംഭരണിയുടെ നിർമ്മാണമാണ് മുടങ്ങിയത്. ചോക്കാട്, അമരമ്പലം പഞ്ചായത്തുകളിൽ എല്ലായിടത്തും വെള്ളമെത്തിക്കുന്നതിനു വേണ്ടിയുള്ള ഭീമൻ സംഭരണിയാണ് ഇവിടെ നിർമ്മിക്കുന്നത്. മൂന്ന് മാസമായി ജൽജീവൻ പദ്ധതിയുടെ യാതൊരു പ്രവൃത്തിയും ചോക്കാട് പഞ്ചായത്തിൽ നടക്കുന്നില്ല. കുടിശ്ശികയായ ഫണ്ട് ലഭിക്കാതെ നിർമ്മാണം തുടങ്ങാനാവില്ലെന്നാണ് കരാറുകാർ പറയുന്നത്. നിർമ്മാണം നിർത്തിവെക്കുകയാണെന്ന അറിയിപ്പ് കത്ത് കരാറുകാർ നേരത്തെ പഞ്ചായത്തുകൾക്ക് നൽകിയിരുന്നു. ഗ്രാമീണ മേഖലയിൽ ശുദ്ധജലം ലഭ്യമാക്കുന്നതിനു വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് ആവിഷ്കരിച്ച ജൽജീവൻ പദ്ധതി സംസ്ഥാനത്തിന്റെ പല ഭാഗത്തും മുടങ്ങിക്കിടക്കുകയാണ്. കരാറുകാർക്ക് ഭീമമായ തുക കുടിശ്ശിക ലഭിക്കാനുള്ളതാണ് കാരണം.
ചോക്കാട് വളരെ വെള്ളത്തിന് ബുദ്ധിമുട്ട് എടുക്കുന്ന പ്രദേശമാണ്. ഒരു വർഷമായിട്ട് വെറും പത്ത് കോടി രൂപ ചെലവഴിച്ചിട്ടൊരു നോക്കുകുത്തിയായി കാണ്ടിരിക്കുക. ഈ പരിപാടി കൊണ്ട് പല കോൺക്രീറ്റ് റോഡുകളും കീറിപ്പൊളിഞ്ഞു പോയി എന്നല്ലാതെ ഇവിടുത്തെ വെള്ളത്തിന്റെ ക്ഷാമം നിൽക്കാൻ ഒരു പരിപാ പരിഹാരങ്ങളില്ല. എത്രയും വേഗം ഈ പദ്ധതി പൂർത്തീകരിച്ച് ചോക്കാട് പഞ്ചായത്തിലുള്ള ജനങ്ങൾക്ക് വെള്ളക്ഷാമം നടത്തുവാനുള്ള നടപടി അടിയന്തരമായി കേന്ദ്ര കേരള സർക്കാരുകൾ ഇടപെട്ട് ചെയ്യണമെന്ന് മാത്രമാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ജനങ്ങളുടെ ഈ വെള്ളത്തിനുള്ള ക്ഷാമങ്ങൾ പരിഹരിക്കണമെന്ന് മാത്രമാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. പല റോഡുകളും ഇവരെ പൊളിച്ച് കോൺക്രീറ്റ് ചെയ്യാതെ ബുദ്ധിമുട്ടിച്ചിരിക്കുകയാണ്. അത്ര മാത്രമാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്.
രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ജൽജീവൻ പദ്ധതി തുടങ്ങിയത്. പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്ത് മുപ്പത്തഞ്ച് ശതമാനം നിർമ്മാണമാണ് ഇതുവരെ പൂർത്തിയായതായി കരാറുകാർ പറയുന്നത്. ഈ വകയിൽ തന്നെ മൂവായിരത്തി മുന്നൂറിലധികം കോടി കുടിശ്ശിക ഉള്ളതായാണ് കണക്ക്. കഴിഞ്ഞ ഒരു വർഷത്തോളമായി എല്ലാ ബില്ലുകളും കെട്ടിക്കിടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറോടുകൂടി രാജ്യമൊട്ടാകെ ജൽജീവൻ പദ്ധതി പൂർത്തിയാക്കാനായിരുന്നു കേന്ദ്ര നിർദ്ദേശം. സംസ്ഥാന വിഹിതം അനുവദിക്കാത്തതാണ് നിലവിലെ പ്രതിസന്ധിക്ക് കാരണമെന്നാണ് ബന്ധപ്പെട്ടവർ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പൂർത്തിയാക്കേണ്ടിയിരുന്ന പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ കേന്ദ്രം ഇപ്പോൾ കാലാവധി നീട്ടിക്കൊടുത്തിട്ടുണ്ട്. അറുപത്തി ഒൻപത് ലക്ഷം കണക്ഷനാണ് കേരളത്തിൽ കൊടുക്കേണ്ടത്. News bureau, Chokkad.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.